എല്ലാവർക്കും നമസ്കാരം. ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹത്തിൻ്റെ സർവതോമുഖമായ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. ധാർമ്മികതയിൽ കൂടി ആധ്യാത്മികതയിൽ കൂടി സമാജത്തിൽ പരിവർത്തനം നടത്തി സമാജത്തെ ഉദ്ധരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ലക്ഷ്യം. സംഘത്തിൻ്റെ ആശയമായ ഭാരതത്തെ പരം വൈഭവത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും ഒരു നല്ല പങ്ക് വിശ്വ ഹിന്ദു പരിഷത്ത് വഹിക്കുന്നുണ്ട്. ഇന്ന് ഹൈന്ദവ സമൂഹം ധാരാളം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളുടെ ആചാര അനുഷ്ഠാനങ്ങളെ അവഹേളിക്കുക, നമ്മുടെ ആരാധനാമൂർത്തികളെ മിത്താണെന്ന് പ്രചരിപ്പിക്കുക തുടങ്ങിയ മതപരിവർത്തനം, ലവ് ജിഹാദ് എന്നീ കാര്യങ്ങളും ഹിന്ദുക്കൾക്കെതിരെയുള്ള വെല്ലുവിളികളാണ്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രവർത്തനം ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ആധ്യാത്മികമായ കാര്യങ്ങൾ, സനാതനധർമ്മ മൂല്യങ്ങൾ ഇവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, ഇതെല്ലാം ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കേരള ഘടകം ആരംഭിച്ച യൂട്യൂബ് ചാനലാണ് ഹിന്ദു വിശ്വാസ്. ഈ ഹിന്ദു വിശ്വാസ് ചാനൽ എല്ലാവരിലേക്കും മാക്സിമം ഹൈന്ദവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമായിരിക്കണം. അങ്ങനെ കരുതിക്കൊണ്ട് ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ട പ്രവർത്തനം നാം ഓരോരുത്തരും എടുക്കേണ്ടതാണ്. സമൃദ്ധിയുടെയും സമത്വത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഉത്സവമായ പൊന്നോണനാളിൽ ഹിന്ദു വിശ്വാസ് ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമസ്തേ.